മുരളീധരൻ വരാൻ കാരണം മുരളീധരൻ നേമത്ത് പോയിട്ട് ഒരു അക്കൗണ്ട് പൊട്ടിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. palode ravi ക്കൊക്കെ ഇനിയിപ്പോൾ വേറെ ഒന്നും നോക്കാനില്ലല്ലോ. ഇപ്പോൾ ഈ palode ravi ക്ക് മത്സരിച്ച് തോറ്റാലും കുറച്ച് ഫണ്ട് കിട്ടുമല്ലോ. പോലെ ബൂത്ത് പ്രസിഡന്റിനെ പോലെ വലിഞ്ഞു കയറിയിട്ട് അതിൻ്റെ പുറകെ പോയി നിൽക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് ഗതികെട്ട അവസ്ഥയിൽ ശിവകുമാർ എത്തിയിരിക്കുക. അപ്പം അങ്ങനെ പോകുന്നതെന്ന് തോന്നുന്നില്ല. പല സ്ഥലത്ത് ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ചതിന് ശേഷം പിന്നെ ജേക്കബ് തോമസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നഗര സ്വഭാവമുള്ള ഒരു മണ്ഡലമല്ല ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടം മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളും. കടകംപള്ളിയുടെ എല്ലാ കുഴപ്പങ്ങളും അറിഞ്ഞിട്ടും ആ നാട്ടുകാർ കടകംപള്ളിയും അത് മതി. കുമ്മനത്തിന് കൊടുക്കാതെ അവിടെ rajeev chandrasekhar വന്ന് നിൽക്കുമെന്ന് ചിലപ്പോൾ സംശയമുണ്ട്. പ്രിയങ്ക ഗാന്ധി വന്നിട്ട് തൊഴുത്തിന് ചുറ്റും നടക്കുന്നതും ഒക്കെ പിന്നെ ഗോമാതാ കി ജയ് വിളിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പരിപാടി അരിതാബാബു തന്നെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ടും കൂടെ ഇപ്പുറത്തോട്ട് BJPയിലോട്ടേക്ക് പോരും.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
തുഷാർ എഴുതി തുഷാറിൻ്റെ വലുപ്പം അപ്പൻ്റെ ഡയലോഗും ഒക്കെ കേട്ടിട്ട് നാട്ടുകാർ മുഴുവൻ വോട്ട് ചെയ്യുന്ന SNDPക്കാർ പോലും മറിച്ച് വോട്ട് ചെയ്തു എന്നുള്ളത് സത്യം.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, മിഥുനം സിനിമയ്ക്കകത്ത് ഏറ്റവും മനോഹരമായൊരു സീനാണ് തേങ്ങയുടയ്ക്ക് സ്വാമി തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്ന് പറയുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായിട്ട് BJP 10 seat നേടും, 30 സീറ്റ് നേടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. ഇത്തവണ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്?
BJPയുടെ സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ തന്നെ അവർക്ക് വേണമെങ്കിൽ ചെറിയ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. നേമത്ത് 2016 അവർ തുറന്ന അക്കൗണ്ട് 2021 പൂട്ടിക്കുന്നത് മുരളീധരനോട് ഒന്ന് നിന്നുകൊണ്ടാണ് അവിടെ. ഇല്ലെങ്കിൽ കുമ്മനം ജയിച്ചു വരുമായിരുന്നു ഒ രാജഗോപാലിന് ശേഷം കുമ്മനവും. മാത്രമല്ല കുമ്മനം നിൽക്കുന്ന സമയത്ത് ഒ രാജഗോപാലിന് പ്രായാധിക്യം കൊണ്ട് വന്ന ടങ് സ്ലിപ്പുണ്ട്. ഞാനായതുകൊണ്ടാണ് ജയിച്ചത്, അതുപോലെ ഈസി അല്ല എന്ന് പുള്ളി തന്നെ അങ്ങ് പറയുകയും ചെയ്തു. അതിന് പുറമെ മുരളി വന്ന് നിന്നപ്പം പിന്നെ വോട്ടുകൾ കുറേ അപ്പുറത്തോട്ട് പോയി എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ മുരളി ഇന്ന് അവരുടെ ഹിറ്റ് ലിസ്റ്റിലാണ്. ഇപ്പം ഇത്തവണ നേമത്തൊരിക്കലും അങ്ങനെ വന്നിട്ട് ആരും മത്സരിക്കാൻ അറിയപ്പെടുന്ന congress നേതാക്കന്മാർ തയ്യാറാവത്തില്ല. കാരണം മുരളിയോടുള്ള പ്രതിഷേധം എന്താണ് എന്നുള്ളത് പിന്നെ അവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഇപ്പോൾ അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബൽറാമിനെ പോലെ സന്ദീപ് വാര്യരെ പോലെ തന്നെ മുരളീധരൻ വരാൻ കാരണം മുരളീധരൻ നേമത്ത് പോയിട്ട് ഒരു അക്കൗണ്ട് പൊട്ടിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. അങ്ങനെയാണ് RSSൻ്റെ കണ്ണിലെ കരടായിട്ട് മുരളി മാറുന്നത്. അതുകൊണ്ട് തന്നെ 5 വർഷം കഴിയുമ്പോഴുള്ള കേരള രാഷ്ട്രീയം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ 3 വർഷം കഴിയുമ്പോഴുള്ള 2026 തെരഞ്ഞെടുപ്പിന് ശേഷം 3 വർഷം കൂടെ കഴിയുമ്പോൾ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ കേരള രാഷ്ട്രീയം എങ്ങോട്ട് പോകും, അപ്പോൾ RSSൻ്റെയും BJPയുടെയും വളർച്ച എന്തായിരിക്കും, അവർക്ക് എങ്ങനെയൊക്കെ ഗതിവിധികൾ നിർണ്ണയിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുള്ളതുകൊണ്ട് മധ്യ കേരളത്തിലും അതേപോലെ തന്നെ തെക്കൻ കേരളത്തിലും റിസ്ക് എടുത്ത് പോയിട്ട് മത്സരിച്ച് BJPയുടെ അക്കൗണ്ട് പൊട്ടിക്കാൻ വേണ്ടി നേർച്ചക്കൂടിയാവാൻ മുതിർന്ന നേതാക്കന്മാർ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള ആരും തയ്യാറാവത്തില്ല എന്നുള്ളത്.
ഇനി palode ravi യൊക്കെ തയ്യാറാവോ?
palode ravi ക്കൊക്കെ ഇനിയിപ്പോൾ വേറെ ഒന്നും നോക്കാനില്ലല്ലോ. ഇപ്പോൾ ഈ palode ravi ക്ക് മത്സരിച്ച് തോറ്റാലും കുറച്ച് ഫണ്ട് കിട്ടുമല്ലോ എന്നുള്ളത് കരുതിയിട്ടൊക്കെ അങ്ങനെ പോയിട്ട് നിൽക്കാൻ സാധ്യതയുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അതൊന്നും മുരളിക്ക് പകരം വെക്കാൻ പറ്റുന്ന കാൻഡിഡേറ്റ്സ് അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എവിടെയും നിന്ന് ജയിക്കാൻ സാധ്യതയില്ലാത്ത VS ശിവകുമാറിന് ഞാൻ ധീരനാണ് പോരാളിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പോയി നിൽക്കാമെന്നുള്ളൂ. പക്ഷേ ശബരിമല കേസും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ ഇത് CBIക്ക് അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശിവകുമാറിനെ ആദ്യമേ കഴുത്തിന് പിടിച്ച് തൂക്കിയെടുത്താൽ കൊണ്ടുപോകുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് CBIക്ക് പരിപൂർണമായി വിടുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ ശിവകുമാറിൻ്റെ കാര്യം സ്വാഹയാണ്. അപ്പോൾ പിന്നെ ശിവകുമാറും വെറുപ്പിക്കാനൊന്നും നിൽക്കത്തില്ല. ശിഷ്ടകാലം പെൻഷനും മേടിച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ അവിടെ നിൽക്കാം.
പിന്നെ ഈ തുറന്ന വാഹനത്തിൽ ബാക്കിയുള്ള നേതാക്കന്മാർ പോകുമ്പോൾ അല്ല ബൂത്ത് പ്രസിഡന്റിനെ പോലെ വലിഞ്ഞു കയറിയിട്ട് അതിൻ്റെ പുറകിൽ പോയി നിൽക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് ഗതികെട്ട അവസ്ഥയിൽ ശിവകുമാർ എത്തിയിരിക്കുക. അപ്പം അങ്ങനെ പോകുന്നതെന്ന് തോന്നുന്നില്ല. സത്യത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു കൃത്യമായിട്ടുള്ളൊരു പണിയെടുത്തിരുന്നെങ്കിൽ, അവർക്ക് ഇപ്പോഴും പണിയെടുക്കാൻ അറിയത്തില്ല BJPക്ക്. മാറി മാറി ഓരോ അധ്യക്ഷന്മാരെ കൊണ്ടുവരുന്നു. ഈ അധ്യക്ഷന്മാർ ആ സ്ഥാനത്തെത്തുമ്പോഴത്തേക്ക് ബുദ്ധിയെല്ലാം പറന്നു പോകുന്ന എന്തോ മാന്ത്രിക വിദ്യ. മാരാർജി ഭവനിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ ശരിക്കും മുട്ട ഉടക്കുക, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തണം എന്തെങ്കിലും. കാരണം മുട്ടിറക്കാനുള്ള ഏർപ്പാട് അവിടെ ചെയ്യണം. കാരണം അവിടെ എന്തോ സംഭവം, എന്തോ ഒരു ശാപം വന്ന് കിടക്കുന്നുണ്ട്. വരുന്നവരെല്ലാം നല്ല പ്രഗത്ഭരായ ആൾക്കാർ, ആരാ മോശമായിട്ടുള്ളൊരു പ്രസിഡന്റുമാർ. പക്ഷെ പ്രസിഡന്റ് സ്ഥാനത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പുറത്തിറങ്ങുമ്പോൾ പിന്നെ ഒരു നല്ല മിടുക്കലാണ്. ഇപ്പോൾ കെ സുരേന്ദ്രൻ നല്ല ഉഷാറാണ്, മിടുക്കനായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്,
മിടുക്കനായിട്ട് മാറി, മിടുക്കനായിട്ട്. പത്രസമ്മേളനമൊക്കെ എത്ര നല്ല ഗംഭീരമായിട്ടാണ് ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്നത്.
ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. rajeev chandrasekhar അവിടെ പോയി പ്രസിഡന്റ് ആവുന്നതിൻ്റെ തലേന്ന് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. പ്രസിഡന്റ് ആയപ്പോൾ തൊട്ട് പുള്ളിയുടെ കിളി മാറി. അതാ ഞാൻ പറഞ്ഞത്, എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് അവരവരുടെ വിശ്വാസപ്രകാരം തന്നെ ചെയ്യേണ്ടതാണെന്നുള്ള അഭിപ്രായം. ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന സീറ്റുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ സാധ്യതകൾ പറയാൻ പറ്റുന്ന സീറ്റുകൾ എന്ന് പറയാവുന്നത് എൻ്റെ അഭിപ്രായത്തിൽ 5 സീറ്റാണ്. കഴക്കൂട്ടം, നേമം, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം. പക്ഷേ അവർക്ക് സാധ്യത ഉണ്ടായിരുന്ന മറ്റു മണ്ഡലങ്ങളും കൂടെ ഉണ്ട്. ഈ 5 മണ്ഡലത്തിന് പുറമെ സാധ്യത ഉണ്ടായിരുന്ന അവർ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ, പിന്നെ അതിനനുസരിച്ചുള്ള പ്ലാൻ തയ്യാറാക്കിയിരുന്നെങ്കിൽ, ഇപ്പോൾ സുരേഷ് ഗോപിയെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിപ്പിച്ചതുപോലെയുള്ള സാധ്യത ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു മലമ്പുഴ, ഇരിങ്ങാലക്കുട, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, കാസർഗോഡ്, തൃശ്ശൂർ, തിരുവല്ല, അമ്പലപ്പുഴ, പൂഞ്ഞാറ്. ഈ 9 മണ്ഡലങ്ങൾ. ഈ 9, 5, 14 മണ്ഡലം വേണമെങ്കിൽ ഒരു ഹോംവർക്ക് നടത്തിയിരുന്നെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കായിരുന്നു. ഇപ്പം അത് ചുരുങ്ങി ചുരുങ്ങി 5 മണ്ഡലങ്ങളിലേക്ക് എത്തുമ്പം മലമ്പുഴയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിനെ പാലക്കാട് നിർത്തിക്കൊണ്ടാണ് മലമ്പുഴയിലെ സാധ്യത അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെ പല സ്ഥലത്ത് ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ചതിന് ശേഷം പിന്നെ ജേക്കബ് തോമസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒന്നും ഗ്രൗണ്ട് ലെവലിലൊന്ന് ഫോക്കസ് ചെയ്ത് നിൽക്കണ്ടേ, ചെയ്യണ്ടേ. പുള്ളിക്ക് ഈ പ്രാവശ്യം സീറ്റ് ക്ലെയിം ചെയ്യാനും പറ്റുമായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ അടുത്തപ്പോൾ പുള്ളി കാക്കി ടൗസറൊക്കെ എടുത്ത്, പിന്നെ കാക്കി പിന്നെ പുള്ളി പണ്ടേ ഇട്ട് ശീലിച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കാക്കി ടൗസർ പോലീസുകാരുടെ ഇടയിൽ കോൺസ്റ്റബിൾസിന് പണ്ടുണ്ടായിരുന്ന യൂണിഫോമാണ്, അതെടുത്ത് മാറ്റി പിന്നെ പാൻറ്റാക്കിയിട്ട് കുറേ കാലമായി. പക്ഷേ ഇപ്പോൾ പുള്ളി പഴയ കോൺസ്റ്റബിളിൻ്റെ ടൗസർ എടുത്തിട്ടുണ്ട്. RSSൻ്റെ വേദിയിൽ പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തിട്ട് പോന്നു. എവിടെ നിന്ന് സംഘടിപ്പിച്ചത് ഇനിയിപ്പോൾ പുള്ളിയുടെ അപ്പൻ പോലീസുകാരനായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം ഒക്കെ ഇട്ടു പോയി. അപ്പോൾ ഈ വേഷം കെട്ടുന്ന ഫാൻസി ഡ്രസ്സ് മത്സരത്തിൽ പങ്കെടുത്തോണ്ടൊന്നും കാര്യമില്ല. കാരണം അവിടെ പുള്ളി അവിടെ കേന്ദ്രീകരിച്ച് നിന്നിരുന്നെങ്കിൽ കാര്യമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ തവണ തോറ്റ പല ആളുകൾക്കും അങ്ങനെ അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു എന്നുള്ള ഞാൻ വിശ്വസിക്കുന്നു. തിരുവല്ലയിൽ ഉൾപ്പെടെ അവർക്ക് അട്ടിമറിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതുകൊണ്ടോ നഷ്ടപ്പെട്ട് കളഞ്ഞപ്പം ബാക്കി നിൽക്കുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കഴക്കൂട്ടത്ത് നിന്ന് തുടങ്ങാം. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കഴക്കൂട്ടത്ത് കടകംപള്ളി എന്തൊക്കെ ഫാക്ടറാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, കടകംപള്ളിയുടെ സ്വപ്ന സുരേഷ് പറഞ്ഞ പോലെ ഒരു അറബി പെണ്ണ് അവതാരകയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഇവിടുന്ന് വെള്ളം ഒഴുകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇങ്ങനെയുള്ള വായി നോക്കിത്തരമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും കടകംപള്ളി മണ്ഡലത്തിൽ വലിയ ഫാക്ടറാണ്. ഗണേഷ് കുമാർ എന്താണോ പത്തനംതിട്ട അതേപോലെ തന്നെ കടകംപള്ളി എന്ന് പറഞ്ഞാൽ കഴക്കൂട്ടത്ത് കടകംപള്ളി കടകംപള്ളി തന്നെയാണ്. 2 ടൈം നിർബന്ധമാക്കി കടകംപള്ളിക്ക് ഇത്തവണ സീറ്റില്ല എന്നുണ്ടെങ്കിൽ കടകംപള്ളിക്ക് പകരം അവിടെ പ്ലേസ് ചെയ്യുന്നത് CPM ഏത് കാൻഡിഡേറ്റിനെ ആയിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ sobha surendran രണ്ടാം സ്ഥാനത്തെത്തി. ഡോക്ടർ SS ലാലിനെ congress കൊണ്ടുവന്ന SS ലാലിന് ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു ധാരണയില്ല. പുള്ളി WHOയുടെ ഒക്കെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിച്ചു, സംഭവം ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞപ്പം പണ്ട് ഐക്യരാഷ്ട്രസഭയെ പ്രവർത്തിച്ച പരിചയത്തിൻ്റെ പുറത്ത് വിശ്വപൗരൻ എന്ന് പറഞ്ഞ് ശശി തരൂരിനെ കൊണ്ടുവന്നിട്ട പോലെ എല്ലാ ചക്ക വീഴുമ്പോഴും മോലിയാവത്തൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ പുള്ളി ആളൊക്കെ പിന്നെ സിൻസിയർ ആയിട്ടുള്ള മനുഷ്യനാണൊക്കെയാണ്. തുമ്മാരുകുടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെയുള്ള ആഗോള വിശകലനത്തിനകത്തും കാര്യങ്ങൾക്കകത്തും ഒക്കെ പുള്ളിയുടെ സേവനം ഉപയോഗിക്കുക എന്നല്ലാതെ കഴക്കൂട്ടത്തൊന്നും കഴക്കൂട്ടത്തിൻ്റെ ഒരു ഘടന അറിയാമല്ലോ, സിപ്പിക്കുന്ന നഗര സ്വഭാവമുള്ള ഒരു മണ്ഡലമല്ല ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടം മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളും, കുറച്ച് ഭാഗങ്ങളിലേ ഉള്ളൂ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ്റെ ആ ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നഗര സ്വഭാവം നമുക്ക് വല്ലാതെ പറയാൻ പറ്റത്തില്ല. പലയിടത്തും പിന്നെ ഗ്രാമീണ മേഖലകളുടെ സ്വഭാവമുള്ള സ്ഥലങ്ങൾ തന്നെയാണ് തൊട്ടടുത്ത് കിടക്കുന്ന പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കോഴിക്കോടിനും ആ വിഷയമുണ്ട്. ആകെ നഗര സ്വഭാവം വെച്ച് പുലർത്തുന്നത് എറണാകുളത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കൊച്ചി ഒഴിച്ചുള്ള പ്രദേശങ്ങളിലൊക്കെ കോർപ്പറേഷൻ എന്നുള്ള പേരുണ്ടാകുമ്പോഴും അല്ലാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ കഴക്കൂട്ടമൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തേണ്ടുന്ന ഒരു സ്ഥലമാണ്. കഴക്കൂട്ടത്ത് SS Lal മൂന്നാം സ്ഥാനത്ത് പോയി, sobha surendran രണ്ടാം സ്ഥാനത്ത് വന്നു.
രണ്ടാം സ്ഥാനത്തെത്തി
അത് മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കഴക്കൂട്ടത്ത്. പിന്നെ ഉള്ളൊരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തവണ ഒരുപക്ഷെ V മുരളീധരനായിരിക്കും BJPക്ക് വേണ്ടി സ്ഥാനാർത്ഥിയാവാൻ സാധ്യത.
BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട്
മുരളീധരൻ തുണിയും കുപ്പായൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം തയ്ച്ചു റെഡിയാക്കി സൈസൊക്കെ അളവ് പാകമാകുമോ ഇല്ലയോ എന്നുള്ളത് അവസാന സമയത്ത് അറിയാമെന്നുണ്ടെങ്കിലും മിക്കവാറും പുള്ളി തന്നെ കാൻഡിഡേറ്റായിട്ട് ആണ് വരാൻ സാധ്യതയുള്ളത്. CPMൻ്റെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മാത്രമാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. കടകംപള്ളി ഇപ്പോഴും പക്ഷേ മണ്ഡലത്തിൽ സജീവമാണ്. തനിക്ക് ഒരു ഇളവ് കിട്ടും, മൂന്നാം ടൈമും തനിക്ക് മത്സരിക്കാൻ അവസരം കിട്ടുമെന്നുള്ള രീതിയിൽ മരണ വീടുകളിലും ബാക്കിയുള്ളിടത്തെല്ലാം മത്സരിച്ച് ഇവർ രണ്ടുപേരും മൂന്ന് പേരെന്ന് പറയാം, സുരേന്ദ്രനും ജയസഖിലും എല്ലായിടത്തും എത്തുന്നു. ജയസഖിൽ എല്ലായിടത്തും എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയസഖിലിന് congress പ്രവർത്തകർക്കിടയിൽ രക്തസാക്ഷി പരിവേഷമുണ്ട് ഇപ്പം. കാരണം എല്ലായിടത്തും അവഗണിക്കപ്പെടുന്നു എന്നുള്ള ഒരു ഇതുണ്ട്. ഇത് നല്ല ചെറുപ്പക്കാരനാണ്, അവിടെ എല്ലായിടത്തും കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പം അടുത്തിടെ കടകംപള്ളി തന്നെ മാധ്യമരംഗത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിനടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ചേട്ടാ ലെവനെ കൊണ്ടാകെ പ്രശ്നമല്ലേ, ഇവന് എവിടെ ചെന്നാലും ഞാൻ എവിടെ ചെന്നാലും അവിടെ എല്ലാം അവനുണ്ടല്ലോ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അത് കാരണം മണ്ഡലത്തിൽ അങ്ങനെ ആഗ്രഹം നിറഞ്ഞിരിക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. നല്ല മത്സരം അവിടെ നിന്ന് കഴിഞ്ഞാൽ v muraleedharan സ്ഥാനാർത്ഥിയായിട്ട് വരികയും നല്ല ശക്തമായ ത്രികോണ മത്സരം നടക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രവചനാതീതമായൊരു പിന്നെ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് അത് പോകും. കടകംപള്ളി അല്ല സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ അതിന് കടകംപള്ളിയുടെ, ഞാൻ പറഞ്ഞല്ലോ, കടകംപള്ളിയുടെ എല്ലാ കുഴപ്പങ്ങളും അറിഞ്ഞിട്ടും ആ നാട്ടുകാർ കടകംപള്ളിയും അത് മതി, അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. അപ്പോൾ കടകംപള്ളിക്ക് പകരം അത്രയും പേര് തലയെടുപ്പുള്ള ഒരാളെ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റാതിരിക്കുകയും അഖില മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയും v muraleedharan കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ് ആ പ്രൗഢിയോട് കൂടി വരികയും ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത പിന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കും. അതിനകത്ത് വേണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഈ വിഷയങ്ങൾക്കകത്ത് വെറും പിന്നെ പച്ചവർഗീയത പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്നാൽ വർഗീയമായി കയ്യിൽ കിട്ടുന്ന ടൂളുകളെയും ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അതിനിടയ്ക്ക് പിന്നെ അവിടെ ക്രൈസ്തവ വോട്ടുകൾ അത്ര വലിയ നിർണായകമായൊരു ഫാക്ടറൊന്നുമല്ല. അവർക്കിടയിലും ഇപ്പോൾ ഈ സ്കൂളിലെ വിഷയമൊക്കെ കൂടെ കൊണ്ടുവന്ന് കത്തിച്ചിട്ട് അങ്ങനെ പരിപാടിയൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ BJPക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്നായിട്ട് വേണമെങ്കിൽ ആ മണ്ഡലത്തെ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കടകംപള്ളി അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനും ഒരു സ്കോപ്പ് കാണുന്ന മണ്ഡലം തന്നെയാണ്. അതായത് ഒരു സാധ്യത കാണാൻ പറ്റുന്ന വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്നായിട്ട് കഴക്കൂട്ടത്തെ പരിഗണിക്കാം. തൊട്ടപ്പുറത്ത് നേമത്തോട്ട് പോയി കഴിഞ്ഞാൽ നേമത്ത് 2016-ലാണ് ഒ രാജഗോപാലിലൂടെ അക്കൗണ്ട് തുറക്കുന്നത്. 2021-ലെ അക്കൗണ്ട് അന്ന് ശിവൻകുട്ടി പരാജയപ്പെട്ടു, ഒ രാജഗോപാൽ വിജയിച്ചു. congress മറ്റേ ഇയാളെ പിടിച്ചു നിർത്തിയ പിന്നെ സുരേന്ദ്രൻ പിള്ള അതോടുകൂടി കഴിയുകയും ചെയ്തു.
സുരേന്ദ്രൻ പിള്ള.
ഇടക്കാലത്ത് അത് ഏത് ഗ്രൂപ്പിലായിരുന്നു? ജോസഫ് ഗ്രൂപ്പിൽ, ഏത് ഗ്രൂപ്പിലായിരുന്നു?
RJDയിലാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ജോസഫ് ഗ്രൂപ്പിലായിരുന്നു.
ജോസഫ് ഗ്രൂപ്പിൽ. അങ്ങനെ കണ്ട് ഇടക്കാലത്ത് മന്ത്രിസ്ഥാനമൊക്കെ കിട്ടുകയൊക്കെ ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഏത് പാർട്ടിയിലാണെന്ന് പുള്ളി ഉണ്ടോ ഇല്ലയോ എന്നുള്ളവർ അറിയാത്തൊരു അവസ്ഥയിലെത്തി. സുരേന്ദ്രൻ പിള്ള എന്നുള്ള പേരാരും പരാമർശിക്കുന്നില്ല. ഇനി പഞ്ചായത്തിലോട്ട് വല്ലതും മത്സരിക്കുമെന്ന് അറിയത്തില്ല ഇപ്രാവശ്യം. എന്തായാലും നിയമസഭയിലോട്ടൊന്നും സീറ്റേ കിട്ടാൻ പോകുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പം അവിടെ കഴിഞ്ഞ തവണ കുമ്മനം രണ്ടാം സ്ഥാനത്തെത്തി. പിന്നെ ശിവൻകുട്ടി ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നു. ഒ രാജഗോപാൽ ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തിയ മണ്ഡലം കുമ്മനത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ശിവൻകുട്ടി തിരിച്ചു പിടിക്കുന്നു. പക്ഷേ ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേണിൽ വീണ്ടും നേമത്ത് BJPക്ക് നല്ല സാധ്യതയാണ് കാണുന്നത്. ഇത്തവണ കുമ്മനത്തിന് കൊടുക്കാതെ അവിടെ rajeev chandrasekhar വന്ന് നിൽക്കുമെന്ന് അല്പം സംശയമുണ്ട്. കുമ്മനം നിന്നാലും ഒരുപക്ഷെ അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
രാജീവ് ചന്ദ്രശേഖർക്കാണ് സാധ്യതയുള്ളത്. വട്ടിയൂർക്കാവിലായിരിക്കും ഇദ്ദേഹം മത്സരിക്കുക, കുമ്മനം രാജശേഖരൻ.
വട്ടിയൂർക്കാവിൽ കുമ്മനത്തിനാവില്ല സാധ്യത എന്ന് ഞാൻ തോന്നുന്നു. കൃഷ്ണകുമാറിനെ വട്ടിയൂർക്കാവിലേക്ക് പ്ലേസ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വട്ടിയൂർക്കാവിൽ 2016 കുമ്മനം മത്സരിച്ചതാണ്. കുമ്മനത്തെ അന്ന് തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചിരുന്നെങ്കിൽ കുമ്മനം ജയിച്ചു പോവുമായിരുന്നു. അന്ന് ശിവകുമാറിനെ ആന്റണി രാജുവിനെയും തോൽപ്പിച്ച് ജയിച്ചു പോവുമായിരുന്നു. പക്ഷേ കുമ്മനം വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോൾ വട്ടിയൂർക്കാവിൽ രണ്ടാം സ്ഥാനത്തെത്തി മുരളി ജയിച്ചപ്പം. പിന്നെ CPMന്റെ TN Siva മൂന്നാം സ്ഥാനത്തെത്തി. അതിനുശേഷം പിന്നെ പറഞ്ഞാൽ ബൈ ഇലക്ഷനിൽ 2019 അവിടെ മേയർ പ്രശാന്ത് ജയിക്കുമ്പം പിന്നെ congress മൂന്നാം സ്ഥാനത്ത് പോകുന്നു, BJP രണ്ടാം സ്ഥാനത്ത് വരുന്നു. 21-ലും അത് തന്നെ ആവർത്തിച്ചു വീണാസ് നായരെ നിർത്തിയപ്പോൾ. അപ്പം അവിടെ പിന്നെ BJPക്ക് സാധ്യത ഉണ്ടായിരുന്നു. ഇപ്പം വട്ടിയൂർക്കാവ് നമ്മുടെ ചർച്ചയിൽ പെടുത്തേണ്ട ഒരു സ്ഥലമാണെന്ന് തോന്നുന്നില്ല. നമുക്ക് നേമത്തേക്ക് എത്തുമ്പോൾ നേമത്ത് ശക്തരായ ആരും മത്സരിക്കാൻ തയ്യാറാവാത്തൊരു സ്ഥിതിയിൽ നേമത്ത് BJP ജയിച്ചു കയറാൻ സാധ്യതയാണ് ഞാനിപ്പോൾ കാണുന്നത്. കാരണം അതിനിപ്പോൾ ശിവൻകുട്ടിയാണ് നിന്നാൽ പോലും, കാരണം വോട്ട് സ്പ്ലിറ്റായി പോയതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ BJPക്ക് കിട്ടേണ്ടിയിരുന്ന നായർ വോട്ടുകളൊരു ഭാഗം മുരളി കൊണ്ടതിൻ്റെയൊക്കെ ഭാഗമുണ്ടായിരുന്നു. ആ സാധനങ്ങൾ തിരിച്ചു
പക്ഷേ 2021-ലെ ശിവൻകുട്ടിയല്ല ഇപ്പോഴത്തെ ശിവൻകുട്ടി, 2026-ലെ ശിവൻകുട്ടി.
ശിവൻകുട്ടിക്ക് ഇനി മത്സരിപ്പിക്കാനേ സാധ്യതയില്ല, ആരോഗ്യകരമായ പ്രയാസങ്ങളുണ്ട്.
ആരോഗ്യകരമായ പ്രശ്നം.
അതുകൊണ്ടാണ് പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഇടതുമുന്നണി കാണിച്ചിട്ടുള്ള ഒരു വലിയ കാവ്യനീതിയാണ് അദ്ദേഹത്തിന് കൊടുത്ത മന്ത്രിസ്ഥാനം എന്ന് ഞാൻ പറയും. കാരണം ഒരുപാട് തല്ലുകൊള്ളുകയും ഒരുപാട് അതിൻ്റെ ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളാണ്. അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പരാമർശ പത്തനംതിട്ട ജില്ലയിലെയും കൊല്ലം ജില്ലയിലൊക്കെ മണ്ഡലങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചർച്ച പോകണ്ട. കായംകുളം മണ്ഡലമാണ്. കായംകുളത്ത് ഇപ്പോൾ യു പ്രതിഭയും 2 തവണ MLA ആയി. യു പ്രതിഭ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്തേക്കൊക്കെ ഒന്ന് പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരാളായിരുന്നു. അല്ലെങ്കിൽ വീണ ജോർജിനും യു പ്രതിഭയ്ക്കും 2.5 വർഷം 2.5 വർഷങ്ങളാക്കി കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ ഒരു സത്യസന്ധയായ ഒരു പിന്നെ സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ സെൻറ്റിമെൻ്റലുമാണ്, സെൻസിറ്റീവുമാണ്, അങ്ങനെയൊക്കെയുള്ള ഇമോഷണലായി പോകുന്ന സ്വഭാവം കൊണ്ടൊക്കെയുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല. അങ്ങനെ ഒരു വൈരനിര്യാതനം ബുദ്ധി ആരോടും വെച്ച് പുലർത്താറില്ല. കഴിഞ്ഞ തവണ അരിതാ ബാബുവാണ് അവിടെ congress ഇന് വേണ്ടിയിട്ട് മത്സരിച്ചത്. അന്ന് അരിതാ ബാബുവിൻ്റെ പശുവിൻ്റെ പാലിൻ്റെ കണക്കും പിന്നെ അദ്ദേഹത്തെ പുള്ളിയുടെ കാര്യവും അവിടെ പാൽക്കാരി എന്നുള്ള ഇമേജും പിന്നെ പ്രിയങ്ക ഗാന്ധി വന്നിട്ട് തൊഴുത്തിന് വീട്ടിൽ നടക്കുന്നതും ഒക്കെ, പിന്നെ ഗോമാതാ കീ ജയ് വിളിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള പരിപാടിയും ഒക്കെ കൂടെയുള്ള ആ ഗോഷ്ടി ഒന്ന് അരിതാബാബുവിൻ്റെ അടുത്ത് ഇവിടെയും കാണിച്ചു, ഒന്ന് പിന്നെ വട്ടിയൂർക്കാവിൽ പോയിട്ട് വീണ എസ് നായരുടെ അടുത്തും കാണിച്ചു.
പാൽക്കാരി
വീണ എസ് നായരുടെ സാരിയുടെ അറ്റത്ത് തീ പിടിച്ചു, പ്രിയങ്ക ഗാന്ധി തല്ലിക്കെടുത്തി എന്നൊക്കെ പറഞ്ഞ മനോരമയിൽ വലിയ വാർത്തയായിരുന്നു അത്. എങ്ങനെയോ അബദ്ധത്തിൽ തീ പിടിച്ചത് നമ്മൾ ആര് തട്ടിയാലും കിടും, അത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രാഹുൽ ഗാന്ധി ചായ ബോണ്ട പൊറോട്ട എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇവർ പിന്നെ മനോരമ കുറേ PR work നടത്തി നോക്കി, കാര്യം ഉണ്ടായില്ല. പക്ഷേ കായംകുളത്ത് ഇത്തവണ ഒരുപക്ഷെ അവിടെ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ sobha surendran നല്ലൊരു തേരോട്ടമാണ് കാഴ്ചവെച്ചത്. എവിടെ കൊണ്ടിട്ടാലും ആ പുള്ളിക്കാരി മാജിക് കാണിക്കാൻ വലിയ മിടുക്കി തന്നെയാണ്. ശോഭയുടെ ഒരു ശോഭ വലിയ വിഷയം തന്നെയാണ്. അപ്പം sobha surendran കായംകുളത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് അട്ടിമറിക്കാൻ പ്രതിഭ മാറുകയും പുതിയൊരാൾ വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അരിതാബാബു തന്നെയാണെന്നുണ്ടെങ്കിൽ congress ഇന്റെ വോട്ടും കൂടെ ഇപ്പുറത്തോട്ട് BJPയിലോട്ടേക്ക് വരും.
ഉറപ്പ്.
കാരണം നമ്മളെന്താ പറയുക, നമ്മൾ ഈ കെട്ടിപ്പൊക്കുന്ന ഇമേജുകളൊക്കെ എന്ന് പറഞ്ഞാൽ പലതും തകർന്നു പോകും, തകർന്നു താഴെ പോകും.
ഏത് നിമിഷവും താഴ്ന്നു താഴേക്ക് വരും, അത്രേ ഉള്ളൂ.
അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ sobha surendran വിജയിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ അവിടെ BDJS ആണ് മത്സരിച്ചിരുന്നത്. BDJS മത്സരിക്കുമ്പോൾ BJPക്കാരോട് പണിയൊന്നും എടുക്കാറില്ല, അത് അതിനുറപ്പല്ല. തുഷാർ വെള്ളാപ്പള്ളി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പോയിട്ട് മത്സരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പട്ടി തിരിഞ്ഞു നോക്കാനുണ്ടായില്ല. തുഷാർ എഴുതി തുഷാറിൻ്റെ വലുപ്പവും അപ്പൻ്റെ ഡയലോഗും ഒക്കെ കേട്ടിട്ട് നാട്ടുകാർ മുഴുവൻ വോട്ട് ചെയ്യുന്ന SNDPക്കാർ പോലും മറിച്ച് വോട്ട് ചെയ്തു എന്നുള്ളത് സത്യം. കാരണം ഇവർക്കെല്ലാം ഉള്ളിൽ ദേഷ്യം കിടപ്പുണ്ട്. BJP ആ സീറ്റ് ഏറ്റെടുത്തിട്ട് അങ്ങനെ ശോഭാ സുരേന്ദ്രനെ നിർത്തി കഴിഞ്ഞാൽ അവിടെ സാധ്യത കാണുന്നുണ്ട്. ബാക്കിയുള്ളൊരു സാധ്യത കാണുന്ന ഒരു മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലക്കാട് മണ്ഡലമാണ്. പാലക്കാട് മണ്ഡലത്തിനകത്ത് കഴിഞ്ഞ തവണ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാർ നിന്നുകൊണ്ട് പരാജയപ്പെട്ടതാണത്. കൃഷ്ണകുമാർ നിന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഇത്തവണ കിട്ടാനുള്ള 2 നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ല നഷ്ടപ്പെട്ടത്. അവർക്ക് സുഖമായിട്ട് 2026 പാലക്കാടും മലമ്പുഴയും പിടിക്കായിരുന്നു. മലമ്പുഴയിൽ 2016-ലും 21-ലും രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ് കൃഷ്ണകുമാർ. UDFനെ മൂന്നാം സ്ഥാനത്താക്കിയിട്ട് അവിടെ തന്നെ ഫോക്കസ് ചെയ്ത് നിന്നിട്ട് ഇവിടെ വേറെ ആൾ നിർത്തിയിരുന്നെങ്കിൽ ഒന്നും വേണ്ട, നന്ദിവാരിയെ പിടിച്ച് നിർത്തിയാലും മതിയായിരുന്നു. ഇല്ലെങ്കിൽ നന്ദിവാരിയെ പറ്റത്തില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു. ഇവർക്ക് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് ആർക്കും ആരെയും ആരെയും പറ്റാതെ വന്നിട്ട് കൃഷ്ണകുമാറിനെ തന്നെ പിന്നെയും കൊണ്ടുവന്നിട്ടുകൊണ്ടാണ് ആ സീറ്റ് പോയത്. അതേസമയം ഇല്ലെങ്കിൽ അവർക്ക് പാലക്കാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു വേണമെങ്കിൽ അവർക്ക്. അവരുടെ തന്നെ ആശയക്കുഴപ്പങ്ങളുണ്ടാകുകയും പിന്നെ സരിൻ വരികയും സന്ദീപ് വാര്യർ congress ഇലേക്ക് പോവുകയും ഒക്കെ കൂടെ ചെയ്തിട്ടുള്ള വല്ലാത്തൊരു കുഴഞ്ഞു മറിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ്. പക്ഷേ അതിനെ മറികടക്കാൻ ഇപ്പോഴത്തെ നിലവിലെ ഈ രാഷ്ട്രീയത്തിലെ ഏറ്റവും തീവ്രമായിട്ടുള്ള ആരോപണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇതൊക്കെ കൂടെ നിൽക്കുമ്പം അവിടെ കൃഷ്ണകുമാറിനെ നിർത്താതെ വേറെ സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ അവർക്ക് സാധ്യതയുണ്ട് ആ മണ്ഡലത്തിൽ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സരിനെ തന്നെ CPM വീണ്ടും നിർത്തിയാലും അവിടെ നേർച്ചക്കൂടിയാവാനാണ് സാധ്യത. കാരണം അവിടുത്തെ മുസ്ലിം വോട്ടുകൾ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അവിടെ congress ഇൻ്റെ പിന്നെ സരിനെ തന്നെ വീണ്ടും നിർത്തുമ്പോൾ ഉണ്ടാവുന്ന സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, congress ഇങ്ങനെ അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പഴിയൊക്കെ ഉണ്ടാകുകയും ചെയ്തപ്പം congress അഥവാ തോറ്റുപോയിട്ട് BJP കയറിയാലൊന്നും കണ്ട് ഇവർ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് കോൺഗ്രസിന് അനുകൂലമായിട്ട് ചെയ്തിരുന്ന മുസ്ലിം വോട്ടുകൾ, അതിൽ സഖാക്കളായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അവരും ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരല്ല, അല്ലാതെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരുണ്ട്. അവർ കാലങ്ങളായിട്ട് ഷാഫി വന്നപ്പോൾ തൊട്ടേ ഇങ്ങനെ ഇപ്പുറത്തോട്ടാണ് വോട്ട് ചെയ്യുന്നത്, BJP ജയിക്കല്ലെന്നും കണ്ടിട്ട്. ഇവരുടെ വോട്ടുകളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ട് സരിനും സ്ഥാനാർത്ഥിയാകുക, congress നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ അഥവാ BJP ജയിച്ചു പോവോ congress തോക്കുവോ എന്ന് എഴുതിയിട്ട് കുറച്ച് വോട്ട് ഇപ്പുറത്തോട്ടും പോവും, LDFനും പോവും, കുറച്ച് വോട്ട് അപ്പുറത്തോട്ട് സ്പ്ലിറ്റ് ആകുമ്പോൾ അതിനിടയിൽ കൂടെ BJP സ്ഥാനാർത്ഥി ജയിച്ചു കയറാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലും അവിടെ നിർത്തണം, അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആരെങ്കിലും അവിടെ നിർത്തണം. കായംകുളം പോലെ തന്നെ അവർക്ക് പരീക്ഷിക്കാവുന്ന പിന്നെ ഒരു മണ്ഡലമാണ് പിന്നെ ശോഭാ സുരേന്ദ്രനെ പാലക്കാടും. അപ്പോൾ അല്ലെങ്കിൽ പാലക്കാട് വേറെ ഏതെങ്കിലും നല്ല നേതാവിനെ കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ഹിജാബോ കാര്യങ്ങളൊന്നും അവിടെ ഏകീകരിക്കുന്ന ഒരു വിഷയമല്ല. ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ കുറച്ചേ ഉള്ളൂ പാലക്കാട് ജില്ലയ്ക്കകത്ത്.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് മൊത്തം 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഈ 5 സീറ്റുകളിൽ
അല്ല, നമ്മൾ ഇനി ഒരെണ്ണം കൂടെ പറയാനുണ്ട്. കാസർഗോഡ് സീറ്റുണ്ട്. കാസർഗോഡ് സീറ്റിന് ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ കാസർഗോഡിനേക്കാൾ അവർക്ക് സാധ്യത ഉണ്ടായിരുന്ന ഒരു മണ്ഡലമായിരുന്നു മഞ്ചേശ്വരം. മഞ്ചേശ്വരത്ത് കാസർഗോഡിൽ പിന്നെ ഇപ്പം കുഴപ്പം പറയാൻ പറ്റില്ല. മഞ്ചേശ്വരത്ത് AKM Ashraf എന്ന് പറയുന്ന നിലവിലുള്ള MLA വളരെ മിടുക്കനാണ്, ഊർജ്ജസ്വലനാണ്. ഷിരൂരിലെ ആ ദുരന്തത്തിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ശ്ലാഘനീയമായിരുന്നു. പക്ഷേ അതിനു മുമ്പൊരു തെരഞ്ഞെടുപ്പിൽ കേവലം 89 വോട്ടുകൾക്കാണ് ഇദ്ദേഹം പിന്നെ സുരേന്ദ്രൻ പരാജയപ്പെടുന്നത്.
കെ സുരേന്ദ്രൻ പരാജയപ്പെടുന്നു.
സുരേന്ദ്രൻ പരാജയപ്പെട്ട ആ സീറ്റിൽ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പ് BJPക്ക് പറ്റിയൊരു അബദ്ധം, സുരേന്ദ്രനെ ഒരേ സമയം കോന്നിയിലും ഇവിടെയും മത്സരിപ്പിച്ചു. സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ കേവലം 845 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. മറ്റേ 78. ഇത് രണ്ട് മണ്ഡലത്തിലാണ്. സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ബാക്കിയുള്ളിടത്തും പ്രചരണത്തിന് പോകുന്നു, ഹെലികോപ്റ്ററിൽ പോകുന്നു. അപ്പോൾ ഇവിടെ ഈ ഹെലികോപ്റ്റർ യാത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന സാധനമാണ്. അപ്പം അങ്ങനെ പിന്നെ പോയിട്ടില്ലായിരുന്നെങ്കിലും മഞ്ചേശ്വരത്ത് കഴിഞ്ഞ തവണ ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രൻ ജയിച്ചു കയറാൻ സാധ്യതയുണ്ടായിരുന്നു. ഇത്തവണ ഇപ്പോഴും സാധ്യതയില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം 2021 സുരേന്ദ്രനല്ല, BJP president സ്ഥാനത്ത് നിന്ന് എന്നൊഴിഞ്ഞോ അന്ന് തൊട്ട് പുതിയൊരു സുരേന്ദ്രനെയാണ് നമ്മൾ കാണുന്നത്. സുരേന്ദ്രന് കാരണം ഇന്ന് തലയെടുപ്പുള്ള നേതാവായിട്ട് മാറിയിട്ടുണ്ട്, മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ബീഫ് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ബീഫ് ഞാൻ കഴിക്കും, അത് പോത്തിറച്ചിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പോത്തിറച്ചി കഴിക്കുന്നവർ അത്യാവശ്യം ഭൂരിപക്ഷം വരും. അപ്പോൾ അങ്ങനെയൊക്കെ പറയാനുള്ള ആർജവവും, കാരണം ഇതിനേക്കാളും വലുതൊന്നും ഇനി എനിക്ക് സംഭവിക്കാനില്ല എന്ന് തോന്നിർത്തുന്ന ഒരു മനുഷ്യൻ്റെ വല്ലാത്തൊരു ധൈര്യം വരും, ആത്മബലം. അപ്പം അതുകൊണ്ട് ഈ 5 മണ്ഡലങ്ങൾ BJPക്ക് ഏറെക്കുറെ സാധ്യതയുള്ള മണ്ഡലങ്ങളായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ ഞങ്ങൾ സുരേന്ദ്രൻ തന്നെയാണ് പറഞ്ഞത്, പിന്നെ ഞങ്ങൾ 30 സീറ്റ് പിടിക്കും, ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറഞ്ഞു. ശ്രീധരൻ മാമ പാലക്കാട് പോയിട്ട് ഓഫീസ് തുടങ്ങി, MLA office. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളൊക്കെ നടത്താതെ ഇവർ ഇത്രയും സീറ്റുകളിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 5 എണ്ണം പിടിക്കാം. കുറച്ചുകൂടെ നന്നായിട്ടൊരു ഹോംവർക്ക് നടത്തിയാൽ 9 സീറ്റുകളിലും ചിലതിലൊക്കെ അവർക്ക് സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. ഇവരിങ്ങനെ വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഗോഷ്ടി കാണിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിന്താപൈട്ടൻ മറ്റേ ശിബിരം എന്നൊക്കെ ഇത് കിബിരം എന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാത്ത അങ്ങനെയുള്ള സംവാദമൊക്കെ നടത്തി അവിടെ മാരാർജി ഭവൻ്റെ മുറ്റത്ത് തന്നെ ഇരുന്നിട്ടെല്ലാം നിയന്ത്രിക്കാമെന്ന് കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ 5 സീറ്റിൻ്റെ സാധ്യതയും ഇല്ലാതെയാവും എന്നുള്ളത്.
കലുങ്ക് സംവാദം.
ബാക്കിയെല്ലാം അവരെ 6 മാസമുണ്ട്. 6 മാസം എന്ന് പറയുന്നത് വലിയ ടൈമാണ് സിബി. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനോ അല്ലെങ്കിൽ ബാക്കിയുള്ളത് എങ്കിലും ഇവർക്ക് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സാധ്യതകൾ കൂടും. അതേസമയം വീണ്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കയ്യിലുള്ള പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പോവുകയും വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാതിരിക്കുകയും ചെയ്താൽ നമ്മൾ ഈ പറഞ്ഞ 5 സീറ്റിൽ നിന്നും സാധ്യത പുറത്താഴോട്ടും പോകും.